എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്നല്ലേ? ശരിയാക്കി കൊടുക്കാൻ ഞാൻ എട്ടേക്ക് ഞാൻ.
ദേവിടെ ആ മാർക്കില്
ഓക്കെ സാർ, മനസ്സിലായി.
അവനെല്ലാം അറിയാം. എടോ, ആരെങ്കിലും അയാളെ ഒന്ന് മാർക്കൊന്ന് കാണിച്ചു കൊടുക്ക്.
ഓ okay okay.
David sir, David sir, David sir, ഇത് പോസ്റ്റ്.
റെഡി? നമ്മളൊന്ന് നോക്കാം.
Take on sir.
നോക്കിയിട്ട് പോയാ മതി.
Okay okay.
Feel the emotion and action.
बोल बेटा, it seems you are looking for me. तेरा इरादा बताओ, हम तुम्हारे कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
हाँ, അതിനെന്താ, കയറിക്കോ.
എനിക്ക് ഒറ്റയ്ക്കല്ല കയറേണ്ടത്. ഏത് സീസണിലും ഹിമാലയം മുട്ടുമടക്കുന്ന.
Cut, cut, cut. താനെന്താണ് മെഡിക്കൽ റെപ്പോ? ഫീൽ എവിടെ? Get into it, sink it.
Okay sir, ready ready.
Action.
बोल बेटा, it seems you are looking for me. तेरा इरादा बताओ, हम तुम्हारे कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
Cut, cut, cut. David, നിങ്ങൾ അങ്ങോട്ട് നോക്കി നിന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊതമേ കാണത്തുള്ളൂ. പ്രൊഫൈലായിട്ട് നിൽക്ക്.
Okay sir, okay.
കുട്ടാക്കി കൊടുക്കണേ. ആക്ഷൻ.
बोल बेटा, seems you are looking for me. तेरा इरादा बताओ, हम तुम्हें कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
ഇയാളെന്ന മരമാണ്. Feel it. ഒരു കാര്യം ചെയ്യ്, തന്നെ ഡയലോഗ് തുടങ്ങിയാൽ മതി. ആക്ഷൻ.
എനിക്ക് എവറസ്റ്റ് കയറണം.
കോപ്പ്. ജയ, ഇയാൾ ഈ ബാലോട്ട് എൻ്റർ ചെയ്യുന്നില്ലേ, ആ ബ്ലോക്ക് വെച്ച് പിടിക്കും. എന്നാലേ ഇയാൾക്ക് ഈ ക്യാരക്ടറിൻ്റെ അകത്തോട്ട് കയറാനെങ്കിലും പറ്റുള്ളൂ.
അപ്പോൾ ഒരു പ്രശ്നമുണ്ട് സാർ, വൈകുന്നേരം വരെ കുട്ടേട്ടൻ വർക്കില്ലാതെ വെറുതെ ഇരിക്കേണ്ടി വരും.
നിവൃത്തിയില്ല ജയൻ.
ഓക്കെ.
ഞാൻ പറഞ്ഞോ കുട്ടാ, സോറിടാ.
It's fine. It's fine.
Setup.
It's okay, da. These things happen. Take care.
Jaya, അയാളുടെ എൻ്റെ പുറകെ വരണ്ടാന്ന് പറ.
എന്തോ?
ഞാൻ ആകെ വട്ടളകി നിൽക്കുകയാണ്.
എവിടെ എങ്ങോട്ടാ?
എനിക്ക് പുള്ളിയോടൊന്ന് സംസാരിക്കണം.
ആറ്റം ബോംബിന്റെ മൂട്ടി പോയിട്ട് വെള്ളം ഒഴിച്ചിട്ട് എന്നാത്തിനാണോ ആര് തനിക്കട്ടെ എന്നിട്ട് സംസാരിക്കാം.
ചേട്ടൻ മാറി, എനിക്ക് സംസാരിക്കണം,
What's the problem, young man?
എനിക്ക് സംസാരിക്കണം.
You tell me. തനിക്ക് എന്താ പറയേണ്ടത്?
എന്താ സാർ ഞാൻ ചെയ്തതിൽ പ്രശ്നം?
പ്രശ്നോ?
ആ
You bloody don't get it. എടോ, ഒരു മകൻ ലൈഫിൽ ആദ്യമായിട്ട് അവൻ്റെ അച്ഛനെ കാണുന്നു. വർഷങ്ങളായി ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അമർഷം, വേദന, ഇതെല്ലാം പുകഞ്ഞ് കത്തുന്നൊരു മൊമെന്റ്.
ആ
അവിടെ ഈ മരപ്പാട് വന്ന് പറയാ എനിക്ക് മല കയറണം. മലയല്ല, കൊല.
ഞാനിങ്ങനെ ഒന്നല്ല പറഞ്ഞത്. എന്റെ പെർഫോമൻസിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, എനിക്കത് ഓക്കെ ആയിരുന്നു.
എനിക്ക് ഓക്കെ അല്ല. ഇത് എൻ്റെ സിനിമയാണ്, ഞാനാണ് ഒരു ഡയറക്ടർ. ഞാൻ തീരുമാനിക്കും ഇവിടെ എന്താ ശരിയെന്ന്. അധിക പ്രസംഗി. Get out, get out, get out, get out.
ഇമാതിരി ഓൾഡ് സ്കൂൾ മേക്കേഴ്സിന്റെ പടമൊന്നും കമ്മിറ്റ് ചെയ്യണമെന്ന് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള പടങ്ങൾ മതി. ഇമാതിരി കോണത്തിലെ പരിപാടി ഇനി വേണ്ട. ഒരു ആക്ടറിനെ കംഫർട്ടബിൾ ആക്കി നിർത്താൻ പറ്റാത്ത ഇയാളൊക്കെ എവിടുത്തെ ഡയറക്ടറാണ്? ഞാനൊന്ന് ജന്മിയ ഒരുമാതിരി ഫ്യൂഡൽ സെറ്റപ്പ്. അതൊക്കെ പണ്ട്. സിനിമ മാറി. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. നോക്കി കുറെ പ്രായമല്ലോ, ബോസിനായിട്ട് വെക്കാൻ വയ്യാത്ത പണികൾ കണ്ട് വീട്ടിലെല്ലാം പോയിരുന്നൂടെ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ കുറെ കിഴവന്മാരിറങ്ങിയിട്ടുണ്ട്.
ചേട്ടാ മഴ പോടാ.
അസോസിയേഷന്റെ പ്രശ്നവും കേസൊക്കെ താങ്കൾ സോൾവ് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ കാലൊടിഞ്ഞിട്ട് നിങ്ങൾ എന്ത് പരിഹാരമാണ് ഉണ്ടാക്കിയത്?
അന്ന് കാർ ഓടിച്ചിരുന്നത് ഞാനായിരുന്നില്ല, എൻ്റെ ഡ്രൈവറായിരുന്നു. ഒരു അത്യാവശ്യ കാര്യത്തിന് ഞാൻ എൻ്റെ കാറിൽ സെറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ദൗർഭാഗ്യവശാൽ എൻ്റെ സിനിമാ സഹപ്രവർത്തകനായ ഒരു സഹോദരൻ്റെ കാലിൽ ചെറിയൊരു പൊട്ടലുണ്ടായി. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ചികിത്സാ ചെലവും ഡേവിഡ് പടിക്കലെന്ന ഞാൻ വഹിച്ചോളാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
താങ്കൾ സെറ്റിലൊക്കെ വന്ന് അലമ്പുണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുവെയുള്ള സംസാരം, അത് എത്രത്തോളം ശരിയാണ്?
എൻ്റെ കൂടെ ഇതുവരെ സിനിമ ചെയ്തിട്ടുള്ള ആളുകളോട് നിങ്ങൾക്ക് ഇതേ ചോദ്യം തന്നെ ചോദിക്കാലോ.
സാർ.
സർ, സാറിന്റെ പടത്തിലെ ഡയറക്ടർ കോശി ഒരു മാധ്യമത്തിൽ പറഞ്ഞത് താങ്കളൊരു ഒട്ടും ഡിസേർവിംഗ് അല്ലാത്ത വെറും സൂപ്പർ ഹീറോ ചമയുന്ന ഒരു പൊട്ടൻ ചെക്കനാണെന്നാണ്.
അത് അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുമുണ്ട്.
അപ്പൊ കോശി സാറിന്റെ പടം റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
അതൊരു ക്ലോസ് ചാപ്റ്ററാണ്. സോറി, ഞാനായിട്ട് ക്ലോസ് ചെയ്തൊരു ചാപ്റ്ററാണ്.
മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സെറ്റിൽ പ്രശ്നമുണ്ടായപ്പോൾ താങ്കൾ ഒളിവിൽ പോയത് താങ്കളുടെ ഭാഗത്ത് ശരിയില്ലാത്തതുകൊണ്ടല്ലേ?
ഞാനൊരു ട്രിപ്പ് പോയതാണ്. ഒളിവിൽ പോകാൻ ഞാൻ ക്രിമിനലൊന്നുമല്ല.
താങ്കളുടെ ഒരു കാലത്തെ ഏറ്റവും വലിയ ഹിറ്റ് ജോഡിയായിരുന്ന നടി ആൻബാവ, അവരോടൊപ്പം മറ്റൊരു സിനിമ വരാത്തത് എന്തുകൊണ്ടാണ്?
എല്ലാ സിനിമയിലും ഒരാൾ തന്നെയാവണോ നായിക?
അല്ല, നിങ്ങൾ തമ്മിലൊരു ബന്ധം വെച്ച് ചോദിച്ചാണ്.
ശരി, മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് നിങ്ങളുടെ തൊഴിലായിരിക്കും, പക്ഷെ അതെൻ്റെ തൊഴിലല്ല.
വാ വാ വാ. ഡേവിഡ് മറുപടി പറഞ്ഞിട്ട് പോകുന്നതാണ് മര്യാദ.
Sir, please sir, answer ചെയ്തിട്ട് പോ സർ.
ഞാൻ പറഞ്ഞതാണ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ മതിയെന്ന്. അപ്പോഴാണ് തനിക്ക് തൻ്റെ
അതല്ല മോനെ, ഞാൻ അന്നത്തെ സാഹചര്യം ഒന്ന് സ്മൂത്താക്കാൻ വേണ്ടി.
എന്ത് സാഹചര്യത്തിൽ അപ്പോൾ തനിക്ക് പ്രസ് മീറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെ സോർട്ട് ചെയ്യും ഈ സാഹചര്യം?
അതല്ല ഡേവിഡ്, ഞാൻ സോർട്ട് ചെയ്യാം.
തന്നെ താൻ അങ്ങോട്ട് പോയി സോർട്ട് ചെയ്താൽ മതി, എന്നെ വിളിക്കണ്ട.
Good morning. Hello.
നീ എന്താ ഇവിടെ?
എന്ത്?
അല്ല, ഇയാളെന്താ ഇവിടെ?
ആ, അഭിനയ പഠനം. ഞാൻ ഫുൾ പ്രിപ്പയർഡാണ്, സെറ്റാക്കാം.
എന്താ?
അപ്പൊ ഇയാളല്ലേ ഈ വണ്ടി ഓടിക്കുന്നത്?
അല്ല, ഈ കൂടെ വണ്ടി ഓടിക്കാനൊക്കെ ഒരു ഒരു വല്ല തട്ട് മുട്ടോ ചെയ്യുന്നൊക്കെ ഒരു പേടിയാ.
പിന്നെ എനിക്കൊരു ക്ലച്ചും വേണം, അതുകൊണ്ടാ.
അതെങ്ങനെ ശരിയാവും? ഇയാൾ ഡ്രൈവറാണെന്നല്ലേ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്.
ആര് പറഞ്ഞു? മാറ്റി പറയണം, പറയാൻ പോകുന്നില്ലുള്ളൂ. അല്ലെങ്കിൽ ഒരു സുഹൃത്താന്ന് പറയണം, അതുമല്ലെങ്കിൽ സഹോദരാന്ന് പറയണം. ഞങ്ങളെ കണ്ട ഒരേ പോലെ ഇല്ലേ, വിശ്വസിക്കും എല്ലാവരും. വെർസെറ്റിലാവേണ്ട ഒരു ആക്ടർ അങ്ങനെയൊക്കെ അല്ലേ? ആകാശമൊക്കെ നോക്കി പോവാം.
എടാ വിട്ട് വിട്ട് വിട്ട വണ്ടിയെടു
നോക്കി
എടുക്കണ്ടേ?
വണ്ടിയെടു.
ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ സൗണ്ട് വരൂലേ?
ഇവിടെയാണോ ഷൂട്ട്? എന്നാ പിന്നെ MG റോഡിലൊക്കെ പാടില്ലായിരുന്നു. വൈറ്റിലെ ജംഗ്ഷൻ ഷൂട്ടും വെച്ചിട്ട് ബൗൺസേഴ്സ് ഒന്നും ഇല്ലേ?
മാഷ മാഷ ഇങ്ങൊന്ന് എന്തായി പറഞ്ഞെന്തായി?
ആ, എവിടെ ഒന്നും നടന്നിട്ടില്ല.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടത്തിയെടുക്കണത് നല്ല ബുദ്ധിയുള്ള സ്റ്റുഡൻ്റാണ്. പാവ പൊട്ടന, കുറച്ച് മുടയുണ്ടെന്നുള്ളൂ. നമ്മുടെ താരസമീൻ പേരിലെ കൊച്ചില്ലേ, അതിനെ അമീർ ഖാൻ പറഞ്ഞ് പഠിപ്പിക്കില്ലേ? മാഷ അങ്ങനെ കണ്ടാ മതി, മാഷ പറ്റും. ഞാനല്ലേ പറഞ്ഞേ. ചെൽ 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 ചെൽ.
ഓക്കെ, എവിടെ കൊച്ചോടെ കൊച്ചോടെ ഇതറാ ബേട്ടാ.
ആ ആ ഓ
റോബിനെ കസ്റ്റഡിയിലെടുക്കാൻ വരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള സീനാണുള്ളത്.
സോ
അപ്പം എങ്ങനെയായിരിക്കും മോഡസ് ഒപ്രാണ്ടി?
എന്താണ്ടി ഒരു ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും കൂടി മാറി മാറി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിലെന്തുണ്ട്?
ആ, അപ്പം എങ്ങനെയായിരിക്കും eye contact? Eye contact എങ്ങനെയായിരിക്കും?
ടേക്ക് കണ്ടാൽ മതി, ചെയ്യുമ്പോ കണ്ടാൽ മതിയെന്ന്.
ഏ, ഓക്കെ.
ആംബിയൻസ് സെറ്റ് ചെയ്ത ആരോമലെ, ആ കണക്കെഴുതുന്ന ചേട്ടൻ്റെ അടുത്തേ മരം പോലെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതിക്കൊണ്ടിരിക്കാൻ പറ അവിടെ. Okay okay. Artist ready? Ready sir, ready sir. Okay രതീഷേ.
Ready sir.
Clap in, clap out and action.
Police.
അറിയാം.
എന്നാ പിന്നെ പോവുകയല്ലേ?
എങ്ങോട്ട്?
എടാ, നിന്നെപ്പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അങ്ങോട്ടേക്ക്.
വരാൻ പറ്റില്ല.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
അതച്ചേത്വം ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതസ്വധർമ്മം കീർത്തിം ച ഹിത്വ പാപം അവാപ്സ്യസി.